ലോക പരിസ്ഥിതി വാരാഘോഷത്തോടനുബന്ധിച്ച് ഒയിസ്ക ഇന്റർനാഷണൽ idukki ജില്ലാ ചാപ്റ്റർ പരിസ്ഥിതി സമ്മേളനം സംഘടിപ്പിച്ചു. ചെറുതോണി സ്റ്റോണേജ് ഹാളിൽ നടന്ന പരിപാടി വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
UNAയുടെ കീഴിൽ ലോകവ്യാപകമായി വിദ്യാഭ്യാസം, വികസനം, പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഒയസ്ക ഇന്റർനാഷണൽ. ലോക പരിസ്ഥിതി വാരാഘോഷങ്ങളുടെ ഭാഗമായാണ് 20-ാമത് ഒയസ്ക ഇന്റർനാഷണൽ idukki ജില്ലാ ചാപ്റ്റർ പരിസ്ഥിതി സമ്മേളനം സംഘടിപ്പിച്ചത്. ചെറുതോണി സ്റ്റോണേജ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഒയിസ്ക ഇന്റർനാഷണൽ പ്രസിഡന്റ് പാറത്തോട് ആന്റണി അധ്യക്ഷനായിരുന്നു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ പരിസ്ഥിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇല്ലേ? അപ്പൊ പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം തീർന്നു പോകും. നമ്മുടെ എല്ലാ കാര്യം. അതുപോലെ തന്നെ നമുക്കിന്ന് പള്ളിക്കൂടത്തിൽ വരാൻ റോഡുണ്ട്. അത് വേണ്ട വിധത്തിൽ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്കൂളിലെത്താൻ പറ്റത്തില്ല. ഡെവലപ്മെന്റ്സ്. അപ്പൊ ഈ ഒരു മൂന്ന് ആശയമാണ് ഒയിസ്ക ഏറ്റവും മുന്നോട്ട് വെക്കുന്നത്: വിദ്യാഭ്യാസം, ഡെവലപ്മെന്റ് ആൻഡ് പരിസ്ഥിതി സംരക്ഷണം. അത് നല്ല ആശയങ്ങളാണ് തീർച്ചയായും.
SNDP യോഗം idukki യൂണിയൻ പ്രസിഡന്റ് പി രാജൻ പരിസ്ഥിതി സന്ദേശം നൽകി. ആശംസ അറിയിച്ച് ഒയിസ്ക idukki ജില്ലാ secretary doctor Babu Sebastian, advocate Sukumar Areekuzha, Annie Jabaraj, K M Mathukutty, K M Jalaluddin എന്നിവർ സംസാരിച്ചു. ഒയിസ്ക ഇന്റർനാഷണൽ അംഗങ്ങളും പരിസ്ഥിതി സമ്മേളനത്തിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.